ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ വിമർശിച്ച് പലരും രംഗത്ത് വരികയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്നതിനിടെ വ്യത്യസ്തമായ ഒരു വാചകവുമായി ഓർത്തഡോക്സ് സഭയുടെ തൃശൂർ രൂപത മെത്രാപ്പോലിത്ത യോഹനോൻ മാർ മിലിത്തിയോസ് രംഗത്ത് വന്നു. അദ്ദേഹം പരിഹാസപൂർവ്വം ചോദിച്ചത്, എന്തിനാ പ്രതിഷേധിക്കുന്നത്? അടുത്ത പെരുന്നാളിന് ഡൽഹിയിൽ ഒന്നുകൂടി വിളിച്ച് ആദരിച്ചാൽ പോരെ? വെറുതെ പ്രസ്താവന ഇറക്കി അരമനയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം എന്ന വാചകങ്ങളുമായിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി രംഗത്ത് വന്നതെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടി രൂക്ഷമായ പരിഹാസവുമായിട്ടാണ് ഈ ഓർത്തഡോക്സ് സഭയുടെ മെത്രാപ്പോലിത്ത രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്, ഇടയ്ക്കിടെ വിളിച്ചാദരിക്കുകയും അത്താഴം നൽകുകയും വരുമ്പോൾ കൂടിക്കാഴ്ച നടത്തുകയും പിന്നെ അതുകൂടാതെ അതിൽ നിന്ന് തന്നെ ചിലരെയൊക്കെ മന്ത്രിസ്ഥാനം നൽകി ആദരിക്കുകയും പദവി നൽകി ആദരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതൊക്കെ മതിയല്ലോ, ഇതിനകത്ത് പ്രതിഷേധിക്കുന്ന എന്തിനാണെന്നാണ് ചോദിക്കുന്നത്. അടുത്ത വർഷം പെരുന്നാൾ വരുമ്പോൾ ആ പെരുന്നാളിന് ഒന്നുകൂടി അത്താഴത്തിനൊക്കെ ക്ഷണിച്ച് കൂടിക്കാഴ്ച നടത്തിയാൽ ഈ വേദനയും പ്രയാസവും ഒക്കെ മാറൂലേ എന്നതാണ് ചോദ്യം. ഇതിനിടയിൽ വളരെ ഗൗരവമായ ഒരു വാർത്ത പുറത്തു വരുന്നത്, ഈ രണ്ട് കന്യാസ്ത്രീകൾക്കുമെതിരെ വളരെ ഗുരുതരമായ ചാർജുകളാണ് കേസിട്ട് ചാർജ് ചെയ്തിരിക്കുന്നത്. 10 വർഷം വരെ തടവ് കിട്ടാവുന്ന മനുഷ്യക്കടത്തും മതപരിവർത്തനവുമാണ് യഥാർത്ഥത്തിൽ ഇതിലിട്ടിരിക്കുന്നത്. മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ ലവ് ജിഹാദ് എന്നൊക്കെ നമ്മളിവിടെ വിശേഷിപ്പിക്കുന്ന പ്രണയിച്ച് മതം പരിവർത്തിപ്പിക്കുന്നതിന് പകരം പണമോ പാരിതോഷികമോ അല്ലെങ്കിൽ പ്രലോഭനമോ ഒക്കെ നൽകി മതപരിവർത്തനം നടത്തുന്നു എന്ന ഗൗരവമായ ചാർജാണ് ഇട്ടിരിക്കുന്നത്. ആ ഗൗരവമാണ് ഞാൻ നേരത്തെ പുറത്തുവിട്ട വീഡിയോയിൽ നമ്മുടെ BJP സംസ്ഥാന അധ്യക്ഷൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ വ്യക്തമായത്. എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം ഈ കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടും, നിരപരാധിയാണെങ്കിൽ സംരക്ഷിക്കപ്പെടും എന്ന് പറയുന്നതിനപ്പുറം കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്നോ അല്ലെങ്കിൽ അവരെ ചെയ്തത് അങ്ങനെയാണെന്നോ പറയാൻ തയ്യാറല്ലാത്ത വിധം വളരെ കൃത്യവും വ്യക്തവുമായിട്ടാണ് അതിന് എടുത്തിട്ടുള്ള നിലപാടും അതിന് പറഞ്ഞിട്ടുള്ള മറുപടിയും. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ വളരെ ഗുരുതരവും ഗൗരവവുമായ വകുപ്പുകൾ കൂടി ചേർത്തപ്പെടുമ്പോഴാണ് ഈ പറയുന്ന നമ്മുടെ മെത്രാപ്പോലിത്തയുടെ പരിഹാസം വളരെ വ്യത്യസ്തമാവുന്നത്. അദ്ദേഹം നേരത്തെ മുതൽ തന്നെ ഈ BJPയും അതുപോലെ ക്രൈസ്തവ സംഘടനകളും തമ്മിൽ അടുപ്പം കാണിക്കുന്ന അത്തരമൊരു സംഗതിക്ക് പലപ്പോഴും എതിരായിരുന്നു, എതിർ ശബ്ദമുയർത്തിയിട്ടുള്ള ആളായിരുന്നു. അതുകൊണ്ടാണ് കിട്ടിയ സന്ദർഭത്തിൽ തന്നെ അതിനെ പരിഹസിക്കാൻ അദ്ദേഹം രംഗത്ത് വന്നത്.